Hello, welcome to A J vlogz. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് ഹോസ്പിറ്റലാണ് ഗൈസ്. ഇതിന് മുകൾ ഭാഗം കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായി കാണും ഏത് ഹോസ്പിറ്റലാണെന്നുള്ളത്. വെഞ്ഞാറമൂട് ഗോകുലം ഹോസ്പിറ്റലാണ്. ഇതെൻ്റെ തറവാട് ഹോസ്പിറ്റലിൽ നിന്നാണ് എൻ്റെ ഏട്ടൻ കളിയാക്കുന്നത്. ആ എനിവേ, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പേഷ്യൻറ്റിൻ്റെ പേഷ്യൻ്റാണ് വണ്ടി ഓടിച്ചത്. പേഷ്യൻറ്റിനെ കൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിലെത്തി.
ഒ പി എടുത്തു. സഞ്ജയ് ഡോക്ടർക്ക് വേണ്ടിയാണ് ഒ പി എടുത്തത്. ജനറൽ സെക്ഷനിലാണ് ഞങ്ങൾ പോയത്. ഒരു തലവേദനയായിട്ട് വന്നതാണ്. അങ്ങനെ വെയിറ്റും ഹൈറ്റൊക്കെ ചെക്ക് ചെയ്ത് ഭയങ്കര ഇതിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഡോക്ടറിന് വേണ്ടിയിട്ട്.
Then finally doctor പറഞ്ഞു വൈറൽ ഫീവറാണെന്ന്. ഒരു തലവേദനയായിട്ട് വന്ന് വൈറൽ ഫീവറായിട്ട് അവസാനം ട്രിപ്പ് ഇട്ട് കിടക്കുവാണ് ഗൈസ്. രണ്ട് മൂന്ന് ഇഞ്ചക്ഷനൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ട്രിപ്പ് ഇട്ട് ക്ഷീണമുണ്ടോയെന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. പോകുമ്പോൾ എനിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. വീട്ടിലായതുകൊണ്ട് നമ്മൾ മോനെ കൊണ്ടുപോയില്ലായിരുന്നു, വീട്ടിലാക്കിയിട്ടാണ് പോയത്. ഇവിടെ വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഭാഗ്യത്തിന് ആൾ കരച്ചിലൊന്നുമില്ലായിരുന്നു, കൂളായിട്ടായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം സ്മൂത്തായി. ഇവിടെ അങ്ങനെ അമ്മയുടെ കയ്യിൽ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.